jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ കൂട്ടാൻ രുചികരമായ ഒരു ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. തേങ്ങ ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കടലപ്പരിപ്പ് ഒന്ന് ചെറുതായി കളർ മാറി വരുന്നവരെ വറുത്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് വറുത്ത നിലക്കടല തൊലി കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മൂന്നോ നാലോ വറ്റൽമുളകും ചേർത്ത് മുളക് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. മുളകൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് സോഫ്റ്റാക്കിയെടുക്കാം. സവാള ഏകദേശം വഴറ്റിക്കഴിഞ്ഞതിന് ശേഷം ഒരു പകുതി തക്കാളി കൂടി ചേർത്ത് ഒരു മിനിറ്റ് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാൻ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പുളി ചേർത്ത് ഈ ചൂടിൽ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇത് ചൂടാറുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കട്ടിയായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയെടുക്കാം. ഇതിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും മുക്കാൽ ടീസ്പൂൺ കടുകും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഒരു വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രുചികരമായ ചമ്മന്തി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.